ഫ്രണ്ട്സ്, ഇന്നത്തെ ടാസ്ക് നല്ല പൊളി ടാസ്ക് ആയിരുന്നു. അതായത് നമ്മുടെ ബിഗ് ബോസ് വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു ടാസ്ക്, ഭയങ്കരമായിട്ടും അപകടം വരുന്ന ഒരു ടാസ്ക് തന്നെയായിരുന്നു. അത് ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തു. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വരാം നമുക്ക്. അതിനു മുമ്പ് നമ്മൾ പൂജയായിരുന്നു റീ എൻട്രി ആയത്. പൂജയ്ക്ക് നമുക്ക് രാവിലെ ഒരു പ്രോമോ കണ്ടതുപോലെ വലിയൊരു ബോക്സ് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ബോക്സിനകത്ത് ആരുമില്ലായിരുന്നു. പൂജ പക്ഷെ സ്റ്റോർ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. അങ്ങനെ വന്നപ്പോൾ തന്നെ കയ്യിലൊരു ടാസ്ക് ലെറ്റർ ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ട് ഹഗ്ഗൊക്കെ ചെയ്തു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്യുന്നത് ഇന്നത്തെ ആ ഒരു ഗെയിമിനെ കുറിച്ച്. നിങ്ങളിപ്പോൾ ഫൈനൽ ഒരു സ്റ്റേജിലോട്ട് വന്നിരിക്കുകയാണ്, എല്ലാവരും ഫൈനലിസ്റ്റായി. അപ്പോൾ ഇനി ഉള്ള ഒരു ഗെയിം എന്ന് പറയുന്നത് ഭയങ്കര ഗൗരവപൂർവമായിട്ടുള്ളൊരു ഗെയിം തന്നെയാണ്. ഭയങ്കര റിസ്ക് പിടിച്ചൊരു ഗെയിമാണ് ഇത്, ഭയങ്കര അപകടമായിട്ടുള്ളൊരു ഗെയിമാണ്. എല്ലാവരും സൂക്ഷിച്ച് ചെയ്യുക, മാക്സിമം സൂക്ഷിക്കുക എന്നുള്ള രീതിയിലായിരുന്നു ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ്. വൈദ്യസഹായം വേണ്ടി വന്നാൽ ഡോക്ടർ ഇവിടെ 24 hours പിന്നെ ഇവിടെ ഉണ്ട് എന്നുള്ള നിലയിലായിരുന്നു സംസാരിച്ചത്. നിങ്ങൾക്ക് എപ്പം ഡോക്ടറിന്റെ സഹായം വേണ്ടി വന്നാലും ഉടനെ വന്ന് ക്യാമറയുടെ മുമ്പിൽ വന്ന് കൈ ഇങ്ങനെ വീശി കാണിക്കുക, ഉടനെ ഡോക്ടർ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തരും. അതുപോലെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഗെയിമാണ് ഇപ്പൊ തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാം നോക്കിയും കണ്ടും ചെയ്യുക. ഇതൊക്കെയായിരുന്നു ബിഗ് ബോസിന്റെ ഇൻട്രൊഡക്ഷൻ. അത് കേട്ടപ്പോഴേ അവിടെയുള്ള ആൾക്കാരുടെ എല്ലാത്തിൻ്റെയും കിളി പോയി. ഋഷിയാണെങ്കിൽ പേടിച്ചു പോയെന്ന് പറഞ്ഞാൽ മതി. ഋഷി പറഞ്ഞു, എനിക്ക് വയ്യ ചെയ്യാൻ, എനിക്ക് പേടി വരുന്നു, എന്തൊക്കെയാ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഋഷി അങ്ങ് ശരിക്കും പേടിച്ചു. കാരണം ബിഗ് ബോസ് പറഞ്ഞത് അതുപോലെയാണ്, സുരക്ഷാ കവചങ്ങൾ ഇട്ട് മാത്രമേ ഇത് കളിക്കാൻ പാടുള്ളൂ, അല്ലാതെ കളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. ഇതൊക്കെയാണ് ബിഗ് ബോസ് പറഞ്ഞത്. അങ്ങനെ ഇവർ പേടിച്ചിരുന്നു. സുരക്ഷാ കവചങ്ങളൊക്കെ വന്ന് ഇവരിടാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ്. എന്നാ ഒരു കാര്യം ചെയ്യാൻ ടാസ്ക് ലെറ്റർ വായിച്ചേക്കാൻ പറഞ്ഞു. ടാസ്ക് ലെറ്റർ വായിച്ചപ്പോഴാണ് രസം. നമുക്ക് ലൈവ് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഒരു പണിയില്ല, ചുമ്മാതെ കുത്തിയിരുന്നപ്പം അവർ തന്നെത്താൻ ഉണ്ടാക്കിയ ഒരു ഗെയിം ഉണ്ടല്ലോ, വാട്ടർ ബോട്ടിൽ വെച്ചിട്ട് പിന്നെ സോക്സ് ഉരുട്ടിയിട്ട് എറിഞ്ഞു വീഴ്ത്തുക വാട്ടർ ബോട്ടിൽ. അത് ആരാണോ ഏറ്റവും കൂടുതൽ എറിഞ്ഞു വീഴ്ത്തുന്ന അവരാണ് വിജയിക്കുന്നത്. അതാണ് ഇവിടെയും ടാസ്ക് നമ്മുടെ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ടീമായിട്ട് തിരിയുക, 8 പേരുണ്ട്. അതിനകത്ത് പൂജ മാത്രം കളിക്കണ്ട, അതായത് പൂജ പിന്നെ നമ്മുടെ വിധികർത്താവായിട്ട് നിൽക്കുക. ഇതായിരുന്നു ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ്. ഈ ഒരു ഗെയിം കേട്ടപ്പോഴത്തേക്ക് എല്ലാവരുടെയും കിളി പോയെന്ന് പറഞ്ഞാൽ മതി. കാര്യം ശരിക്കും എല്ലാവരും പേടിച്ചു പോയി. കാരണം ഭയങ്കര ഡിഫിക്കൽട്ടിയായിട്ടുള്ളൊരു ഗെയിം വരുവാണ്, എന്ത് ചെയ്യും, പിന്നെ ഭയങ്കരമായിട്ട് അപകടം വരും, ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പേടിച്ചു പോയായിരുന്നു. പക്ഷെ ഈ ഗെയിം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അവർ തന്നെ ഉണ്ടാക്കിയ ഗെയിം അവർക്ക് തന്നെ കൊടുത്തു ബിഗ് ബോസ്. അപ്പം ബിഗ് ബോസ് അങ്ങനെ ഇവർ രണ്ട് ടീമായിട്ട് തിരിഞ്ഞു. ഒരു ടീം പിന്നെ റോക്കറ്റ്, ഒരു ടീം മിസൈൽ, ഇങ്ങനായിരുന്നു ടീമിന്റെ പേര്. അങ്ങനെ രണ്ട് ടീമായിട്ട് തിരിഞ്ഞു. അവര് 5 ബോട്ടിൽ വെച്ചു. ഒരു നമ്മുടെ ബി ബാഗ് അവിടെ വെച്ചിട്ട് ബി ബാഗിന്റെ ഫ്രണ്ടിലായിട്ട് 5 ബോട്ടിൽ വെച്ചിട്ട് അത് ഈ സോക്സ് ബോള് പോലെ രൂപത്തിലാക്കിയിട്ട് എറിഞ്ഞു വീഴ്ത്തുക. ഇങ്ങനായിരുന്നു അവരുടെ ഗെയിം. എന്തായാലും ബിഗ് ബോസ് കൊടുത്തൊരു പണി സൂപ്പറായിരുന്നു. അങ്ങനെ പിന്നെ ഇന്നത്തെ ദിവസം കടന്നുപോയി. ഇനിയിപ്പം ഒരാളുടെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ പ്രൊമോയിൽ കണ്ടായിരുന്ന ഒരു മിക്കി മൗസ് വരുന്നത്. അതാരാന്ന് അറിയത്തില്ല. ഇങ്ങനെ പറയുന്നു, ഗബ്രിയാണെന്നും പറയുന്നു, പിന്നെ വേറെ ആരോ, അതായത് നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ശ്രീലേഖ ആണെന്നും ഇങ്ങനെ പറയുന്നു. നമുക്കറിയത്തില്ല, നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു അപ്ഡേഷന് വേണ്ടി ബൈ ബൈ.